ഇപ്പം ഞാൻ നിൽക്കുന്നത് പത്തനംതിട്ട ജില്ലയിലെ ഓമല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അടൂരിൽ നിന്നും പത്തനംതിട്ടയിലേക്ക് പോകുന്ന റൂട്ടിന് ഇടയിലുള്ളൊരു സ്ഥലമാണ് ഓമല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലം. നല്ല മനോഹരമായിട്ടുള്ള ശാന്തമായിട്ടുള്ളൊരു കവലയാണ് ഓമല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലം. ഇന്നത്തെ ദിവസം മലയാള മാസം മീനമാസം ഒന്നാം തീയതിയാണ്. അപ്പോൾ ഈ ദിവസത്തിൽ ഇന്നിവിടെ ഒരു കാർഷിക വിപണന മേള സംഘടിപ്പിക്കുന്നുണ്ട്. വയൽ വാണിഭം, അതാണ് പരിപാടി. ഇവിടെയുള്ള കർഷകരും ചെറുകിട കച്ചവടക്കാരും എല്ലാവരും കൂടെ ചേർന്ന് നടത്തുന്ന ഒരു പരിപാടിയാണ്. നാടൻ വിഭവങ്ങളും പിന്നെ പരമ്പരാഗതമായിട്ടുള്ള പല പല കാര്യങ്ങളും എല്ലാം കച്ചവടം ചെയ്യുന്ന ഒരു വിപണന മേളയാണിത്. അപ്പോഴെന്തായാലും നമുക്ക് ആ ഒരു കാര്യങ്ങളെല്ലാം കയറി കണ്ടിട്ട് വരാം. ഞാൻ പറഞ്ഞില്ലായിരുന്നു നല്ല മനോഹരമായിട്ടുള്ളൊരു ചെറിയൊരു കവലയാണെന്ന്. അപ്പോഴെന്തായാലും എന്താ ഇവിടെ ആയിട്ട് പഴയ കെട്ടിടങ്ങളൊക്കെ ഉണ്ട്, കാണിച്ചു തരാം. ദാ ഇവിടെയായിട്ട് നോക്കേ, ഒരു പഴയ ഒരു കെട്ടിടം കാണാം, ഓടിട്ട കെട്ടിടം. അതിന് താഴെയായിട്ട് ഒരു ഓട്ടോ സ്റ്റാൻഡും. ദാ ഇവിടെ നോക്കേ, ചെറിയൊരു ചായക്കട, സകലമാന കടികളുമുണ്ട്. വെട്ടുകേക്കും ഉഴുന്നുവടയും പരിപ്പുവടയും ഗുണ്ടും അങ്ങനത്തെ എല്ലാ സംഗതികളുമുണ്ട്. എന്തായാലും നല്ല ഭംഗിയുണ്ട് അത് കാണാൻ. ഇതാ കണ്ടില്ലേ പപ്പടവട. ദാ ഇവിടെയായിട്ടൊരു പഴയ കടയുടെ ഫ്രണ്ടിൽ കുറച്ചധികം ഏത്തക്കൊലകളും പഴക്കൊലകളും എല്ലാം തൂക്കിയിട്ടിട്ടുണ്ട്. എന്തായാലും നമുക്ക് ആ ഒരു ഓമല്ലൂർ വയൽ വാണിഭം നടക്കുന്ന ആ ഒരു മാർക്കറ്റിനകത്തേക്ക് പോകാം. നിയമം അനുസരിച്ച് തന്നെ ക്രോസ് ചെയ്യാം. ഓമല്ലൂർ വയൽ വാണിഭം ആർച്ചൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അകത്തേക്ക് കയറി വരുമ്പോൾ ചേന, കാച്ചിൽ, ചേമ്പ് അങ്ങനത്തെ പലതരം ഐറ്റംസ് വെച്ചിട്ടുണ്ട്. ചേനയൊക്കെ നോക്കെ അടുക്കി അടുക്കി ഇട്ടിരിക്കുവാണ്. ഇവിടെ അടുത്തുള്ള കർഷകരെല്ലാം കൃഷി ചെയ്യുന്ന നല്ല നാടൻ വിഭവങ്ങളാണ് ഈ വെച്ചിരിക്കുന്നതെല്ലാം. ദാ ഇവിടെയായിട്ട് ഒരു ചേനയ്ക്ക് വേണ്ടി മാത്രമുള്ളൊരു കടയാന്ന് തോന്നുന്നല്ലോ. ചേനകൾ മാത്രമേ ഉള്ളൂ. ചേന കണ്ടു കഴിഞ്ഞാലേ ശരിക്കും എന്തോ ഒരു പുരാവസ്തുവിൻ്റെ ഒരു ലുക്കാണല്ലേ. നോക്കേ, നമ്മൾ നിധിയൊക്കെ കുഴിച്ചെടുക്കുമല്ലോ, അതേപോലെ കുറച്ചധികം ചെളിയെല്ലാം പറ്റിയിട്ടേ, മണ്ണും ചെളിയെല്ലാം പറ്റിയിട്ട് കൊള്ളാം. ഈ ചേന നോക്കിയാ വലിയ ചേന. അങ്ങനെ പലതരം വലിപ്പത്തിൽ ചേനയുണ്ട്. ഇതെങ്ങനെയാ? ഏ കേട്ടില്ല. വാഴക്കൊലയോ? വാഴക്കൊലയും കൂടെ വീഡിയോ എടുത്തോളം പറഞ്ഞു കേട്ടോ. ഇതാ കണ്ടില്ലേ, ഇവിടെ ആയിട്ട് വാഴക്കൊല വെച്ചിട്ടുണ്ട്. പച്ചക്കൊലയാണ്, പഴുക്കാൻ പോകുന്നതേ ഉള്ളൂ. ചേനയൊക്കെ എങ്ങനെയാ വില? ചേന നൂറ് രൂപ കിലോ. കിലോ ഒരു കിലോ നൂറ്. ഒരു കിലോ നൂറ് രൂപയാണ് ചേനയുടെ വില. അങ്ങനെ നമ്മൾ അകത്തേക്ക് വന്നപ്പോൾ ദാ ഇവിടെയായിട്ട് കപ്പലണ്ടിയും കടലയൊക്കെ ആയിട്ട് ചെറിയൊരു തട്ടുവണ്ടിയുണ്ട്. ഓക്കെ, നല്ല മസാല കപ്പലണ്ടിയൊക്കെ ആയിട്ട് കൊള്ളാം. ഇതാ കണ്ടില്ലേ, പലതരം മമ്മട്ടികളും പിക്കാസും എല്ലാം ഉണ്ട്. <laughs> മൺവെട്ടിയൊക്കെ എങ്ങനെയാ വില?
മമ്മട്ടി അതാകുമ്പോൾ അറുന്നൂറ്റമ്പത് രൂപ വരും.
അറുന്നൂറ്റി അൻപത്.
അതിൻ്റെ ഉണ്ട്, തടിപ്പിടി ഇട്ടുണ്ട്.
ഓ, തടിപ്പിടിയുടെ ഉണ്ട്. ഇതാണ്ടില്ലേ, ഇത് തടിപ്പിടിയുടെയാണ്.
നമ്മൾ ലൈവായിട്ട് ഉറപ്പിച്ച് കൊടുക്കുകയും ചെയ്യും.
പോകുന്നല്ലേ ലൈവായിട്ട്?
ലൈവായിട്ട് ഉറപ്പിച്ച് ഇഷ്ടമുള്ള സാധനം എടുത്ത് അന്നേരം തന്നെ.
ആണല്ലേ, ലൈവായിട്ട് ഉറപ്പിച്ച് കൊടുക്കുവാണ്. എന്തായാലും കൊള്ളാം. ഈ തടിപ്പിടിയുടെ ആണെങ്കിലോ വില?
തടിപ്പിടി ആകുമ്പോൾ അഞ്ഞൂറ്റി എഴുപത്തഞ്ച് വരും.
അഞ്ഞൂറ്റി എഴുപത്തഞ്ച്. ഇത് ഇതിൻ്റെ കിലോ ആണോ എഴുതിയിരിക്കുന്നത്?
ആ, അത് കിലോ ആണ്. ഒന്ന് എണ്ണൂറ് വരും. ഒന്ന് അറുന്നൂറല്ലേ?
ഒന്ന് അറുന്നൂറ്.
ഒന്ന് അറുന്നൂറ്.
ഒന്ന് അറുന്നൂറാണ് ഇതിൻ്റെ വെയിറ്റ്.
ടാറ്റയുടെ ടാറ്റയുടെ കാച്ചി വാത്തല അടിച്ചതാണ്.
ടാറ്റയുടെ അല്ലേ? ഓ കൊള്ളാം. ഇതാ കണ്ടില്ലേ, ഇവിടെയൊക്കെ ആയിട്ട് ഒലക്ക ഇരിക്കുന്നത് കണ്ടില്ലേ? ഒലക്കയൊക്കെ ഇപ്പോൾ ആൾക്കാർ യൂസ് ചെയ്യുന്നുണ്ടോ? ഊഞ്ഞാൽ കെട്ടുമ്പോൾ ഇരിക്കാൻ വേണ്ടി.
എത്ര എന്തോ നീളം വേണ്ടി വരും?
ഒലക്കയൊക്കെ എങ്ങനെയാ വില?
മുളയ്ക്ക് അറുന്നൂറ്. എനിക്ക് നീളക്കുറവുണ്ട്.
അറുന്നൂറ്. അറുന്നൂറ് രൂപയാണ് ഒലക്കയുടെ വില. ഇതെന്താ ഇങ്ങനെ കരിയിലാണോ അടിച്ചു വെച്ചിരിക്കുന്നത്?
അല്ലല്ല, ഇത് നമ്മൾ പോയിക്കുന്നത്
പുകയ്ക്കുന്നതല്ലേ? ഓ, ഇത് അതിൻ്റെ ഉപയോഗം പുകച്ചാൽ എന്താ ഉപയോഗം?
ഉറപ്പ്
ഉറപ്പ് കിട്ടുമല്ലേ? അങ്ങനെ ഇത് അടയ്ക്കാമരമാണ്. അടയ്ക്കാന്ന് വെച്ചാൽ പാക്കുമരം, പാക്കുമരത്തിൻ്റെ തടി. നേരത്തെ പറഞ്ഞില്ലായിരുന്നോ പിടി ഇവിടെ തന്നെ ഇട്ട് കൊടുക്കുമെന്ന്? അതിൻ്റെ വർക്കൊക്കെ നടക്കുവാണ്.
ആശാരി ഹുസൈൻ.
ഇതെന്താ ഈ മഞ്ഞ സംഭവം? ഇതിൻ്റെ ഉപയോഗം എന്തായിരിക്കും? എന്തെങ്കിലുമൊക്കെ ഇട്ട് വെക്കുന്നതായിരിക്കും അല്ലേ? ഇതെന്താ സംഭവം?
അടച്ചുറ്റി എന്ന് പറയും. പണ്ടത്തെ കാലത്ത് ചോറ് അടച്ചെടുക്കുന്ന സാധനം
ഓ, ചോറ് ഊറ്റുന്നല്ലേ? ആ,
അടച്ചു ഊറ്റുന്ന. പിന്നെ പണ്ടൊക്കെ ഇതിന്റെ മണ്ടയ്ക്കായിരുന്നു മുളക് ഉടയ്ക്കുന്നത്, ഉള്ളിയും മുളകും ഒക്കെ ഉടയ്ക്കുന്നത്.
ഓ ഉടയ്ക്കുന്നതല്ലേ? ഓ, ഈ സംഭവം എന്താണെന്ന് വെച്ചാലേ, പണ്ടത്തെ കാലത്ത് ചോറ് ഊറ്റുന്നത് ഇത് വെച്ചായിരുന്നു. കലത്തിന് മുകളിൽ വെച്ചിട്ട് ചോറ് ഊറ്റുന്നത് ഇത് വെച്ചായിരുന്നു. ഇതിന് മുകളിൽ വെച്ചിട്ട് വേറെയും ഉപയോഗങ്ങളൊക്കെ ഉണ്ടെന്നാണ് ഇവിടെ ചോദിച്ചപ്പോഴേ പറഞ്ഞത്. അങ്ങനെ നമ്മൾ പണ്ട് ഉപേക്ഷിച്ച പല പല കാര്യങ്ങളും ഇവിടെ കാണാം. ഇതാ നാഴി ഇരിക്കുന്നത് കണ്ടില്ലേ? നാഴി ശബരിമലയിലെ അരവണ മേടിക്കുമ്പോഴുള്ള പാക്കറ്റ് ഉണ്ടല്ലോ, ഏകദേശം ആ ഒരു അളവാണ് ഈ ഒരു നാഴി. ശരിക്കും അത്രയും അളവല്ല, ഏകദേശം അത്രയേ ഉള്ളൂ. ഇതാ ഇവിടെയായിട്ട് എലിവില്ലും അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഉണ്ട്. കണ്ടില്ലേ, എലിവില്ലുണ്ട്. പിന്നെ ചിരവ. ഈ ചിരവ കൊള്ളാലോ. ചിരവ ഇടുന്നത് ഈ പ്ലേറ്റിൽ തന്നെ വീഴും. ഇവിടെ പലതരം ചട്ടുകങ്ങൾ. ഇന്നത്തെ ദിവസം തുടങ്ങിയിട്ടതേ ഉള്ളൂ കച്ചവടങ്ങളെല്ലാവേ. ആൾക്കാരൊക്കെ വന്നുകൊണ്ടിരിക്കുവാണ്. ഇവിടെയും ഒരു ചേനക്കടയുണ്ട്. ചേനയും പിന്നെ വാഴക്കന്നെല്ലാം ഉണ്ട് കേട്ടോ. ഇതാ കണ്ടില്ലേ, ഇവിടെ ആയിട്ട് വാഴക്കന്നെല്ലാം വെച്ചിട്ടുണ്ട്. ഇതാ നോക്കേ, ഉണക്കച്ചീനി, ഉണക്കച്ചീനി, പിന്നെ മഞ്ഞൾ, ചേമ്പ് എല്ലാം ഉണ്ട്. എന്തായാലും ഈ ഒരു മാർക്കറ്റിനകത്തേക്ക് വന്നപ്പോഴേ ശരിക്കും ഒരു പഴമ ഫീൽ ചെയ്യുന്നുണ്ട്. നോക്കേ, പഴയ കെട്ടിടങ്ങളൊക്കെ ആയിട്ടേ കാണാൻ നല്ല ഭംഗിയുണ്ട്. അകത്തേക്ക് കയറിയപ്പോഴേ ശരിക്കും ഒരു പഴമ ഫീൽ ചെയ്യുന്നുണ്ട്. ഇവിടെ വേറെയും കടകളിലും ഒരേപോലത്തെ കച്ചവടങ്ങളുണ്ട്. ഇതാ കണ്ടില്ലേ, ഇവിടെയും ഏകദേശം ഒരേ കച്ചവടമാണ്. ഈ കടയിലും ഏകദേശം സെയിം കച്ചവടമാണ്. അപ്പോൾ നമ്മൾ എല്ലാ കടകളിലോട്ടൊന്നും കയറുന്നില്ല.
ഒന്ന് ഓടിച്ചൊന്ന് കറങ്ങാം. ഈ കാണുന്ന സംഗതിയെല്ലാം തൈര് കടയുന്നതാണ്. പൊതുവേ ഇതിനെ തൈര് കടയുന്നതെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. തൈരൊക്കെ എപ്പോഴും കടയുന്നല്ലേ വാങ്ങുന്നത്? ആരാ എപ്പോഴും കടയുന്നത്? ഇതാ മുളയുടെ പുട്ടുകുറ്റി. ഇതെത്ര വില?
അത് എൺപത് രൂപ.
എൺപത് രൂപയാണ് മുളയുടെ പുട്ടുകുറ്റിയുടെ വില.
നിലം തല്ലി
നിലം തല്ലിയോ?
ഈ മണ്ണൊക്കെ കയ്യാലൊക്കെ.
ഓ, കയ്യാലയൊക്കെ പണിയുമ്പോൾ ഇത് വെച്ചായിരുന്നു അടിച്ച് പരത്തിയിരുന്നല്ലേ, നിലം തല്ലി. അപ്പോഴങ്ങനത്തെ ഒരു ഉപകരണമാണത്. എന്തൊക്കെ വ്യത്യസ്തമായിട്ടുള്ള സംഗതികളല്ലേ പണ്ടത്തൊക്കെ ആൾക്കാർ ഉപയോഗിച്ചിരുന്ന ഓരോരോ കാര്യങ്ങളെ ഒന്ന് ആലോചിച്ച് നോക്കേ. അതെവിടെയായിട്ട് മെതിയടിയുണ്ട്. മെതിയടി കണ്ടില്ലേ? ഇതെത്ര മെതിയടി വില?
അത് മുന്നൂറ്റമ്പത്.
മുന്നൂറ്റി അൻപത്. ഇത് സത്യത്തിൽ ആൾക്കാർ മേടിക്കത്തില്ലല്ലോ, എന്തിനായിരിക്കും ഇത് മേടിക്കുന്നത്?
പ്രായമുള്ളവരൊക്കെ മേടിക്കും.
പ്രായമുള്ളവർ വാങ്ങുമെന്നാണ് പറയുന്നത്. ഈ വാദത്തിൻ്റെയൊക്കെ അസുഖം ഉണ്ടല്ലോ, അങ്ങനത്തെയൊക്കെ ഉള്ളവർ ഇതേപോലത്തെ മെതിയടി വാങ്ങുമെന്നാണ് ഇവിടെ ചോദിച്ചപ്പോഴത്തേക്കും അറിഞ്ഞത്. അല്ലാതെ അങ്ങനെ ആരാ മെതിയടി ഇങ്ങനത്തെ മരത്തിൻ്റെയൊക്കെ വാങ്ങുന്നത്? ഇവിടെ സ്റ്റേജിൽ പരിപാടികളെല്ലാം ഉണ്ട് കേട്ടോ. കാര്യം ഇന്ന് ഉദ്ഘാടന ദിവസമാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട ചെറിയ പ്രസംഗമെല്ലാം കാണാൻ സാധ്യതയുണ്ട്. അതിൻ്റെ വർക്കുകളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതെവിടെയായിട്ട് ക്യാമറ എല്ലാം വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ? വിശിഷ്ടാതിഥികളെല്ലാം വരുന്നുണ്ട്. ഞാൻ ഒരുപാട് ഉറക്കെയാണ് സംസാരിക്കുന്നത്, കാര്യം ഇവിടെ സ്പീക്കറിൽ പാട്ടൊക്കെ ഇട്ടിരിക്കുവാണ്. പിന്നെ പോ. ഇതെവിടെയായിട്ട് കണ്ടില്ലേ, മുളക് ബജ്ജിയും അങ്ങനത്തെ ബജ്ജികളെല്ലാം റെഡിയാക്കി വെച്ചിരിക്കുവാണ്. ഇങ്ങനത്തെ മുളക് തൂക്കിയിട്ടിരിക്കുന്നത് കാണാൻ നല്ലൊരു പ്രത്യേക ഭംഗിയാണല്ലേ. ഉത്സവം അതേപോലത്തെ പരിപാടികളെല്ലാം വരുമ്പോൾ ഇതേപോലെ മുളക് ബജ്ജിയുടെ മുളകുകൾ ഇങ്ങനെ തൂക്കിയിടും. അത് കാണാനൊരു പ്രത്യേക ഫീലാണ്. പാട്ടെന്തായാലും നല്ല ഒച്ചത്തിലിട്ടിരിക്കുവാണ്, അതെന്തായാലും കാര്യമായി. ഇവിടെ എല്ലാമായിട്ട് നമ്മൾ സാധാരണ ഉത്സവങ്ങളിലെല്ലാം കാണുന്ന അലുവ കച്ചവടവും പൊരിക്കച്ചവടവും അങ്ങനത്തെ കച്ചവടങ്ങളെല്ലാമാണ്. അങ്ങനെ ഒരു പാട്ട് തീർന്നു, മഴ പെയ്ത് തോർന്നതുപോലെ ആയി. അടുത്ത പാട്ട് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് സാധാരണ ഒരു ഉത്സവത്തിന് കാണുന്ന കച്ചവടങ്ങളെല്ലാം ഇവിടെയുണ്ട്. അലുവ കച്ചവടവും പൊരിക്കച്ചവടവും അങ്ങനത്തെ കച്ചവടങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. എന്തായാലും അങ്ങനത്തെ ഓരോരോ കാര്യങ്ങളും നല്ല കളർഫുള്ളായിട്ട് വെച്ചിട്ടുണ്ട്. മിച്ചറും ചിപ്സും അങ്ങനത്തെ കാര്യങ്ങളെല്ലാവേ നല്ല കളർഫുള്ളായിട്ടുണ്ട് കാണാൻ. ഇത് ചൂടുള്ള സംഗതിയെല്ലാം വെക്കാൻ വേണ്ടിയിട്ടുള്ളതല്ലേ അല്ലേ? ഇത് അതെല്ലാം മുമ്പൊക്കെ വീട്ടിലൊക്കെ ഉണ്ടായിരുന്നതാണ്, ഇപ്പോഴൊന്നും കാണാനില്ല ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അന്യം നിന്ന് പോയ പ്രോഡക്റ്റുകളാണ്. ഇതെവിടെയായിട്ട് ഭരണികളുണ്ട്, പലതരം ഭരണികൾ. വലിയ ഭരണി, ചെറിയ ഭരണി, ഇടത്തരം ഭരണി, അങ്ങനെ എല്ലാത്തരം ഭരണികളും. അജന്ത, അജന്ത എന്ന് പറഞ്ഞ ബ്രാൻഡൊക്കെ കാണിച്ചിട്ടുണ്ട്. അജന്ത ക്ലോക്കിൻ്റെയൊക്കെ ബ്രാൻഡല്ലേ? ഇവർക്ക് ഭരണിയുണ്ടോ? ഇതെവിടെയായിട്ട് നോക്കേ, കൂജയിൽ വെള്ളം വെക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനമാണ്. അതിൽ പൈപ്പെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് കൊള്ളാം അല്ലേ? ഈ ഇതൊക്കെ എത്ര വില കൂജ?
ഓ, നാനൂറ്റി അൻപത്, അഞ്ഞൂറ്റി അൻപത് അങ്ങനെ പല വിലയ്ക്കുണ്ട്. ഭരണിയൊക്കെ ആണെങ്കിലോ? ഭരണിയും പല റേറ്റ് ആണല്ലേ. എങ്കിലും ഒരു പത്തിരുന്നൂറ് രൂപയ്ക്ക് കിട്ടുമോ? ഓ, അകത്തോട്ടുണ്ട്. ഇരുന്നൂറ് രൂപയുടെ എല്ലാം അകത്തോട്ടുണ്ട്. ഇതാ ഈ ചെറിയ ഭരണികൾക്കെല്ലാം ആയിരിക്കാം ഇരുന്നൂറ് രൂപ വരുന്നത്. വിലയൊന്നും എല്ലാവരും ഒന്നും വിട്ട് പറയുന്നില്ല. ഇത് എവിടെയായിട്ട് നോക്കേ, കരിപ്പോട്ടിയും അങ്ങനത്തെ കാര്യങ്ങളെല്ലാം കച്ചവടം ചെയ്യുവാണ്. കരിപ്പോട്ടി, പനം കൽക്കണ്ട് അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇഞ്ചിയെല്ലാം ഉണക്കി വെച്ചിരിക്കുവാണല്ലോ.
ഇഞ്ചി ഉണക്കിയതല്ല, ഇഞ്ചി പാടം ചെയ്ത് വരണം.
ചുണ്ണാമ്പിനകത്ത് പുഴുങ്ങി വരും. ഓ, ചുണ്ണാമ്പിനകത്ത് പുഴുങ്ങി വരുന്ന ഇഞ്ചിയാണ് ഈ കാണുന്നത്.
അതാണ് ചുണ്ണാമ്പ് സത്തെന്ന് പറയുന്നത്.
ഓ, കുറച്ച് ഔഷധ ഗുണങ്ങളെല്ലാം ചേരുന്ന ഇഞ്ചിയാണിത്. ബിരിയാണി, കുഴിമന്തി അതിനകത്തെല്ലാം ചേർക്കുന്ന ഐറ്റംസൊക്കെയാണ് ദേ ഇരിക്കുന്നത്. ചോളം ഇതളിതളുകളായിട്ട് ഇളക്കിയ ചോളം, അങ്ങനെ പലതരം ധാന്യങ്ങൾ ഇവിടെ കാണാം. ഇതിൻ്റെ എല്ലാം ഫൈനൽ ഔട്ട്പുട്ട് കാണുമ്പോഴേ നമുക്ക് കൊതി വരത്തുള്ളൂ. ഈ കാണുന്ന ഞാൻ പറഞ്ഞില്ലേ ബിരിയാണിയിലും കുഴിമന്തിയിലെല്ലാം ചേർക്കുന്ന ഐറ്റംസ്, ഇതിങ്ങനെ കാണുമ്പോൾ നമുക്ക് കൊതി വരില്ല. എല്ലാം ചേർന്നൊരു മണമുണ്ടല്ലോ, അതാണ് അടിപൊളി. ഇതാ കണ്ടില്ലേ, ഇവിടെയായിട്ട് ബിരിയാണിയുടെ പട്ടയും അങ്ങനത്തെ സാധനങ്ങളെല്ലാം ഉണ്ട്. ഇറച്ചി മസാലയിൽ ചേർക്കുന്ന പലതരം ഐറ്റംസ് ഇവിടെ കാണാം. കരിപ്പെട്ടി നല്ല ഫ്രഷ് ആയിട്ടുണ്ട് കാണാനേ. ചുക്ക് കാപ്പി അങ്ങനത്തെ പലതരം ഐറ്റംസ് ചെയ്യാൻ വേണ്ടിയിട്ട് കരിപ്പെട്ടിയൊക്കെ ഉപയോഗിക്കുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഷുഗറുകാർക്ക്, ഓ ഷുഗറുകാർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ ഐറ്റം. പഞ്ചസാരയ്ക്ക് പകരം ഇത് ചേർക്കും. ഇത് അച്ചുബെല്ലമാണ്, അച്ചുബെല്ലം
അല്ല, കരുമ്പിന്റെ കരുമ്പ് ചക്കര.
കരിമ്പ് ശർക്കരയാണ്, കരിമ്പിൻ്റെ ശർക്കര. അങ്ങനത്തെ പലതരം കച്ചവടങ്ങളുണ്ട്. എന്തായാലും ഇവിടെ നിൽക്കുമ്പോഴും നല്ലൊരു മണമുണ്ട് കേട്ടോ, എല്ലാത്തിൻ്റെയും കൂടെ ചേർത്തിട്ടുള്ളൊരു മണം. അങ്ങനെ ഈ കച്ചവടം ചെയ്യുന്ന അക്ക കുമളി എന്നുള്ള കുമളി അല്ലേ പേര്? സുശീല, സുശീല എന്നാണ് പേര്. ശരി, ഞാൻ പറഞ്ഞില്ലേ ഈ ഒരു മാർക്കറ്റിനകത്തെ കടകളും ബിൽഡിങ്ങും എല്ലാം കാണാൻ ഒരു പ്രത്യേക ഫീലാണെന്ന്. കണ്ടില്ലേ, എന്തോ ഒരു പ്രത്യേകത നമുക്ക് തോന്നുന്നുണ്ട്. അത് ഈ ഒരു വ്യാപാരമായിട്ട് ബന്ധപ്പെട്ടല്ല, അല്ലാതെ തന്നെ നോക്കേ, ഈ ബിൽഡിംഗ് എല്ലാം കണ്ടിട്ട് ഒരു പഴമയും എന്തോ ഒരു പ്രത്യേകത തോന്നില്ലേ? ഈ ഒരു ബിൽഡിംഗ് എല്ലാം കണ്ടിട്ട് എന്തോ ഒരു പഴമയും എല്ലാം തോന്നില്ലേ? ബംഗാളികളെല്ലാം താമസിക്കുന്ന ആ ഒരു ഏരിയ ആണെന്ന് തോന്നുന്നു. മുകളിൽ തുണിയെല്ലാം കഴുകിയിട്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും നല്ല ഭംഗിയുണ്ട് ഈ ഒരു സ്ഥലമേ. ഇതെവിടെയായിട്ട് കാണുന്നത് വലിയൊരു പാത്രത്തിൻ്റെ സ്റ്റാളാണ്. കുറച്ചധികം പാത്രങ്ങൾ തൂക്കിയിട്ടിട്ടുണ്ട്. പിന്നെ അല്ലാതെ അകത്തെല്ലാം വെച്ചിട്ടുണ്ട്. വിളക്കുകളെല്ലാം ഉണ്ട് കണ്ടില്ലേ, അകത്തായിട്ട് വിളക്കുകളെല്ലാം വെച്ചിട്ടുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ഈ ഒരു താൽക്കാലിക കച്ചവടത്തിന് വേണ്ടിയിട്ട് വലിയൊരു കട തന്നെ സെറ്റ് ചെയ്തിരിക്കുവാണ്. ദേ ഇവിടെ വലയെല്ലാം അറേഞ്ച് ചെയ്യുവാണ്. കൊതുക് വലയാണോ? കൊതുക് വലയാ?
അതുപോലെ കിണർ വല, കൃഷി വല, എല്ലാ ഐറ്റംസും.
ഓ, കൊതുക് വലയും കിണർ വലയും എല്ലാം ഉണ്ട്. ഇതെങ്ങനെയാ വില? എങ്ങനെയാ?
കൃഷിക്കൊക്കെ ഇത് നൂറ് രൂപ.
നൂറ് രൂപ മീറ്ററോ?
അല്ല, ഒരു വലയ്ക്ക്.
ഒരു വലയ്ക്കല്ലേ?
അതാകുമ്പോൾ നൂറ്റി മുപ്പത്, അങ്ങനെ പല വിലയുടെയുണ്ട്.
ഓ, നൂറ് നൂറ്റി മുപ്പത് അങ്ങനെ പല വിലക്കുണ്ടല്ലേ. ദാ ഇവിടെയായിട്ട് ഒരു പോസ്റ്റിൻ്റെ ചുവട്ടിൽ ഒരു ചെറിയൊരു സ്റ്റാളുണ്ട്. രാത്രി കച്ചവടം ഉണ്ടോ? ഉണ്ടല്ലേ. അപ്പോഴേ രാത്രി ആയാലും കുഴപ്പമില്ല. അതാ ഇവിടെ ഈ ഒരു പോസ്റ്റിൻ്റെ വെട്ടവും കിട്ടും. അല്ലാതെ ഇവിടെ വേറെയും വെട്ടം അറേഞ്ച് ചെയ്യുന്നുണ്ട്. എന്നാലും ഞാൻ വെറുതെ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ, പോസ്റ്റിൻ്റെ വെട്ടവും കിട്ടും. ഏതാ? അല്ലാതെ വേറെ ലൈറ്റും ഉണ്ട്. ആ ഇതാ കണ്ടില്ല, അല്ലാതെ വേറെ ലൈറ്റൊക്കെ അറേഞ്ച് ചെയ്തിട്ടിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ ഈ ട്യൂബ്, ഇതല്ലാതെ ഇട്ടിരിക്കുന്നതാണ്. എന്നാലും ഞാൻ വെറുതെ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. ശരി. ഇതെവിടെയും ചേനയും അങ്ങനത്തെ കാര്യങ്ങളെല്ലാമാണ്. ഇത് ചേന സീസണാണോ ഇപ്പോഴേ?
ഇപ്പോഴാ കച്ചവടത്തിന്റെ സമയം.
ആണല്ലേ. കാര്യം എല്ലായിടത്തും ചേന ഇരിപ്പുണ്ട്. വരുന്ന വഴിക്കേ ചേന ഉണ്ടോ? അവിടെ നിന്ന് കയറുന്ന വഴിക്കേ. എന്താ ഞാനിങ്ങനെ ഇവിടെ ചേനയുടെയും ചേമ്പിൻ്റെ എല്ലാം വില ചോദിച്ചപ്പോഴേ ഇവിടെ ഈ ഒരു ചേട്ടൻ നല്ലപോലെ പാട്ട് പാടും കേട്ടോ. പേരെന്താ പേര്?
Jose Samuel.
Jose. Jose Samuel.
Okay.
ഇവിടാണോ ചേട്ടൻ്റെ നാട്?
ഇവിടെ നേരത്തെ കുമ്പഴയായിരുന്നു, ഇപ്പം മുറിപ്പാറ താമസം.
ഏതായാലും ഒരു
ഓ പൂവട്ടക തത്തിച്ചിന്നി പൂമലയിൽ പുതുമഴ ചിന്നി പൂക്കൈത കയ്യും വീശി ആമല ഈമല പൂമല കയറി അങ്ങേ കണ്ടത്തെ തൃത്താ പെണ്ണിനൊരുമ്മ കൊടുത്തു താന്തോ നീ കാറ്റ്, ഉമ്മ കൊടുത്തു താന്തോ നീ കാറ്റ്. കണ്ടോ?
കൊള്ളാം, അടിപൊളി. ക്ലാപ്പ് ചെയ്യണമെന്നുണ്ട്, പക്ഷെ ഒരു കയ്യിൽ ഫോൺ ഇരിക്കുന്നുണ്ടാ ക്ലാപ്പ് ചെയ്യാത്തത്. കൊള്ളാം കേട്ടോ, നല്ലപോലെ പാടി. ഞാൻ പറഞ്ഞില്ലേ ചേനയുടെ കച്ചവടങ്ങളെല്ലാം ഒരുപാട് ഒരുപാട് സ്റ്റാളിലുണ്ടെന്ന്. ദേ ഇവിടെ വന്നപ്പോൾ ഇവിടെയും ഉണ്ട്. അങ്ങനെ ഒരേപോലത്തെ കച്ചവടങ്ങൾ വരി വരിയായിട്ട് പല പല സ്ഥലങ്ങളിലുണ്ട് കേട്ടോ. ദേ ഇവിടെയും നേരത്തെ കണ്ടതുപോലത്തെ ചെരവയും ചട്ടിയും അങ്ങനത്തെ കാര്യങ്ങളെല്ലാം കച്ചവടം ചെയ്യുന്ന സ്റ്റാളുകൾ ഇവിടെയും ഉണ്ട്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, എല്ലാ കടകളിലും കയറേണ്ട കാര്യമില്ല. നമുക്ക് കുറച്ച് അധികം കടകളെ പ്രതിനിധീകരിക്കുന്ന ഏതെങ്കിലും കുറച്ച് കടകളിൽ മാത്രം കയറിയാൽ മതി. ദേ ഇവിടെയായിട്ട് നാരങ്ങ വെള്ളത്തിന് വേണ്ടിയിട്ട് നാരങ്ങയും ഗ്ലാസും എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. എന്തൊക്കെ ജ്യൂസുകൾ വന്നെന്ന് പറഞ്ഞാലും ഷാർജ ജ്യൂസിൻ്റെയും നാരങ്ങ വെള്ളത്തിൻ്റെയും തട്ട് താണ് തന്നെ ആയിരിക്കും. ഒരിക്കലും ഔട്ടാവാത്ത സംഭവങ്ങളാണ് ഈ രണ്ടെണ്ണം. എന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വേറുള്ള സകല ജ്യൂസിനെക്കാട്ടി എനിക്കിഷ്ടം ഷാർജയും നാരങ്ങ വെള്ളവുമാണ്. ഇവിടെയായിട്ട് കുറച്ചധികം ചട്ടികൾ, കൂജകൾ, പിന്നെ ദീപാവലിക്കെല്ലാം കത്തിക്കുന്ന ടൈപ്പ് വിളക്കുകളും അങ്ങനത്തെ കാര്യങ്ങളും എല്ലാം ഉണ്ട്. കറുപ്പ് കളറിലെ ചട്ടിയുണ്ട്, ചെളിയുടെ കളറിലെ ചട്ടിയുമുണ്ട്. ഈ കറുപ്പും ഇതും തമ്മിൽ എന്താ വ്യത്യാസം? കുറച്ച് ആണല്ലേ? ഓ, കറുപ്പും ഈ ചെളിയുടെ കളറും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ലെന്ന് ഇവിടെ ചോദിച്ചപ്പോഴാണ് അറിഞ്ഞത് കേട്ടോ. റേറ്റിനും വിലയ്ക്കും വ്യത്യാസമൊന്നുമില്ല, ഒരേ വില തന്നെ അല്ലേ? വിലയ്ക്കും വ്യത്യാസമൊന്നുമില്ല. എന്തായാലും കൊള്ളാം. അതിങ്ങനെ ഇട കലർത്തി വെച്ചിരിക്കുന്നത് കാണാൻ നല്ല രസമുണ്ട്. ഇതൊക്കെ ചട്ടിയൊക്കെ എങ്ങനെയാണ് വില? ഓ, നൂറ്റി അൻപത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റി അൻപത്, പിന്നെ ഇരുന്നൂറ് രൂപയ്ക്ക് താഴെയും ഉണ്ട്, പിന്നെ നൂറ്റി അൻപത് രൂപയ്ക്ക് താഴെയും ഉണ്ട്. അങ്ങനെ പല പല വിലയ്ക്കുള്ള ചട്ടികളും കലങ്ങളും എല്ലാം ഉണ്ട്. അങ്ങനെ ഞാൻ കുറച്ചും കൂടെ ഉള്ളിലേക്ക് നടന്നു വന്നപ്പോൾ ദേ ഇവിടെയായിട്ട് ഒരു ഇറച്ചിക്കടയാണ്. ഇവിടെ പന്നിയിറച്ചിയും കിട്ടും കേട്ടോ. സാധാരണ അങ്കമാലി ആ ഒരു ഭാഗത്തേക്കെല്ലാം പോകുമ്പോഴാണ് പന്നിയിറച്ചി കൂടുതലായിട്ടും കണ്ടിട്ടുള്ളത്. പക്ഷേ ഇവിടെ പന്നിയിറച്ചിയുടെ ബോർഡും വെച്ചിട്ടുണ്ട്. ഇതാ ഇത് നോക്കേ, ഒറിജിനൽ പൂ മാറി നിൽക്കുന്ന ഡ്യൂപ്ലിക്കേറ്റ്. ഒറിജിനൽ മുല്ലപ്പൂവിൻ്റെ മാല പോലെ തോന്നുന്നുണ്ട് കണ്ടിട്ട്, ദൂരെ നിന്ന് കണ്ടപ്പോഴേ. ഇതാ ഇവിടെയായിട്ട് ത്രാസിൽ ഉള്ളിയെല്ലാം അളന്ന് വെച്ചിരിക്കുവാണ്.
<laughs> ഒന്നര കിലോ അതെ, ഒന്നര കിലോ ഒന്നര കിലോ അളന്ന് വെച്ചിരിക്കുവാണ്. നൂറ് രൂപ. ഒന്നര കിലോ നൂറ് രൂപ. വലിയ ഉള്ളിയാണ്. ചെറിയ ഉള്ളിയിൽ തന്നെ കുറച്ച് വലിപ്പം കൂടിയ ടൈപ്പ് അല്ലേ? മുരിങ്ങയ്ക്ക അമ്പത് രൂപ ഒരു കിലോ അല്ലേ? പപ്പടം വലിയ പപ്പടമുണ്ട്, ചെറിയ പപ്പടമുണ്ട്.
ആ, ഏത് വേണേലും തരാം. നല്ല ക്വാളിറ്റിയുടെ പപ്പടം. അതാണ് ഈ കട
ആ അല്ലേ? ഓ,
കൈ കൊണ്ടുണ്ടാക്കുന്ന പപ്പടം, നാടൻ പപ്പടം.
നാടൻ പപ്പടം കൈ കൊണ്ടുണ്ടാക്കുന്നല്ലേ?
കൈ കൊണ്ടുണ്ടാക്കുന്ന
ഓ, മെഷീനിൽ പരത്തിയല്ല. ഓ
നാടൻ പപ്പടമാണ്. ഇതുണ്ടോ?
ഓ ഇതെങ്ങനെ വില എങ്ങനെയാ?
ഉണ്ടോ? ഇത് നൂറെണ്ണം അഞ്ഞൂറ് രൂപ, ഇത് നാനൂറ് രൂപ. നൂറ്, നാനൂറ്, അഞ്ഞൂറ്.
നൂറെണ്ണ നാനൂറ് അഞ്ഞൂറല്ലേ?
ആ, ഇതഞ്ഞൂറ്, ഇത് നാനൂറ്.
ഓക്കെ, നാനൂറ്. ഇതെന്തുവാടേ ഇത്? എല്ലായിടത്തും ചേന മാത്രമേ ഉള്ളോ? പോകുന്നിടത്തെല്ലാം ചേനയാണല്ലോ. ദേ ഇവിടെ ചേന, ദേ ഇവിടെയും ചേന. ഇനി വേറെ എവിടെയൊക്കെ ചേന കാണുമെന്ന് ദൈവത്തിനറിയാം. എന്തായാലും നമുക്ക് മുന്നിലേക്ക് നടന്ന് നോക്കിയിട്ട് വരാം. ഇതെവിടെ
താട വരവ നൂറ്, വലിയ കണമ്പ്.
കണമ്പും അങ്ങനത്തെ മീനെല്ലാം വെച്ചിരിക്കുവാണ്. കണമ്പൊക്കെ എങ്ങനെയാ വില? ഒരു കിലോ ഇരുന്നൂറ് രൂപ അല്ലേ?
ഇത് ഒരു കിലോ നൂറ്.
ഇത് ഒരു കിലോ നൂറ്. ഇത് ഈ മീൻ എന്താ പേരെന്താ? ഇത് വെള്ളാക്കണ്ണനല്ലേ?
വെള്ളാക്കണ്ട്.
ഇത് ഇവിടെ എല്ലാം നോക്കേ, പൂവിൻ്റെ ഒരു ഏരിയയാണ്. ചെടി, പൂക്കൾ, അതിൻ്റെയൊക്കെ ഒരു ഏരിയയാണ്. നല്ല മനോഹരമായിട്ടുള്ള പൂക്കൾ വിരിഞ്ഞു നിൽപ്പുണ്ട്. ദേ ഈ കളർ കൊള്ളാം അല്ലേ? നല്ല ഭംഗിയുണ്ട്. അതേപോലെ ദാ ഇവിടെയായിട്ട് നോക്കേ, പർപ്പിൾ കളർ. ഇത് ഇവിടെയായിട്ട് നോക്കേ, കുറച്ചധികം വേറെ പൂച്ചെടികൾ. ഇത് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ചെറിയ ചട്ടിയിൽ നിൽക്കുവാണ്. ചെമ്പകത്തിൻ്റെ പൂ പോലുണ്ട് കാണാൻ. എന്തായാലും അതിങ്ങനെ കൂട്ടത്തോടെ നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയുണ്ട്. അഡീന എന്ന് പറഞ്ഞൊരു ഇനത്തിൽപ്പെടുന്ന ചെടിയാണിത്. അഡീന കൊള്ളാലോ. ബൊഗൈൻ വില്ല. സത്യത്തിൽ എത്രയൊക്കെ വെറൈറ്റി ചെടികളെന്ന് പറഞ്ഞാലും ഇങ്ങനത്തെ നമ്മൾ സ്ഥിരമായിട്ട് കണ്ടിട്ടുള്ള ചെടികൾ കാണാൻ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്. അതിൻ്റെ പൂക്കളെല്ലാം കാണാനേ ശരിക്കും ഒരു പ്രത്യേകത തന്നെയാണ്. ഈ കടലാസ് പൂവ്, റോസാ പൂവ്, ചെമ്പരത്തി, അതേപോലത്തെ പൂക്കളുണ്ടല്ലോ നമ്മൾ സ്ഥിരമായിട്ട് കാണാറുള്ള പൂക്കൾ, അതിൻ്റെ എല്ലാം ഒരു ഭംഗി വേറെ തന്നെയാണ്. ഈ ഒരു കളർ കൊള്ളാം അല്ലേ? ഇതൊരു വെറൈറ്റി കളർ. സാധാരണ നമ്മൾ കാണുന്നത് പോലത്തെ ഒരു ബൊഗൈൻ വില്ലയുടെ കളറല്ല ഇത്. ഇതെവിടെയായിട്ട് നോക്കിയേ, പിച്ചിപ്പൂ പോലത്തെ ഒരു ടൈപ്പ് പൂവാണ്. ഇതിൻ്റെ ശരിക്കും ഇതിൻ്റെ പേരെന്താണെന്നറിയില്ല. എന്താണ് അത്?
ശ്രീലങ്കൻ മുല്ല. ശ്രീലങ്കൻ മുല്ല.
ശ്രീലങ്കൻ മുല്ല. ശ്രീലങ്കൻ മുല്ല എന്നാണ് ഈ ഇനത്തിൻ്റെ പേര്. ഇതെങ്ങനെ വില? ഒരു തൈ എൺപത് രൂപയാണ് വില.
എൺപത് രൂപ.
ശ്രീലങ്കയിലെ മുല്ലയാണ്, കണ്ടില്ലേ? അങ്ങനെ നമ്മൾ ശ്രീലങ്കയിലെ മുല്ലച്ചെടിയും കണ്ടു, മുല്ലപ്പൂവും കണ്ടു. മിറാക്കിൾ ഫ്രൂട്ട്, ഇത് കഴിക്കുന്ന ഫ്രൂട്ടാണോ ഇത്?
ഇത് കഴിച്ചിട്ട് നമ്മൾ എന്ത് കഴിച്ചാലും മധുരമായിരിക്കും.
അപ്പോൾ ഈ മിറാക്കിൾ ഫ്രൂട്ടിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു ഫ്രൂട്ട് കഴിച്ചതിന് ശേഷം നമ്മൾ എന്ത് കഴിച്ചാലും മധുരമായിരിക്കും. ഇപ്പോൾ ഈ ഫ്രൂട്ട് കഴിച്ചതിന് ശേഷം ഒരു മുളകെടുത്ത് കടിച്ചാലും നമുക്ക് മധുരമായിട്ടേ ഫീൽ ചെയ്യുള്ളൂ. അതാണ് ഈ ഒരു മിറാക്കിൾ ഫ്രൂട്ടിൻ്റെ പ്രത്യേകത. ഇത് എവിടെയായിട്ട് നോക്കിയേ, ഓറഞ്ചാണോ ഇത്? അത് ഓറഞ്ചാണോ നാരങ്ങയാണോ?
നാരയാണ്.
അല്ല ഓറഞ്ചാ. ആ അതാ ദാ ദാ കണ്ടില്ലേ, ചെറിയൊരു ഓറഞ്ച് നല്ല പഴുത്ത് നിൽപ്പുണ്ട്. ഇതെവിടെയായിട്ട് നോക്കിയ ഒരു ചെറിയൊരു മാവിൽ മാങ്ങയെല്ലാം പിടിച്ച് നിൽപ്പുണ്ട്. ഇങ്ങനെ ചെയ്യുന്നതിന് എന്തോ ഒരു പേര് പറയുമല്ലോ, ബഡ്ഡിയാണോ?
ബഡ് ചെയ്യുന്നു.
ഇങ്ങനെ ഇങ്ങനെ ചെയ്യുന്നതിന് എന്തോ ഒരു പേര് പറയൂലേ, ചെറുതാക്കി ചെയ്യുന്നതിന്? ബോൺസായി. ബോൺസായി. അങ്ങനെ ബോൺസായി മാങ്കോയാണിത്. ബോൺസായി മാവ് മരം. പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ചെറിയൊരു മാവിനകത്ത് നിൽക്കുന്നതേ, മാങ്ങയെല്ലാം പിടിച്ച് നിൽക്കുന്നത് കാണാൻ നല്ല രസമുണ്ട്. അങ്ങനെ ഈ ഗാർഡൻ സെറ്റ് ചെയ്തിരിക്കുന്നതിൻ്റെ വേറൊരു ഭാഗത്തായിട്ട്, അതായത് ഈ കാമ്പൗണ്ട് പുറത്തായിട്ട് റബ്ബർ എസ്റ്റേറ്റാണ്, കണ്ടില്ലേ? അതിനെ ആർക്കും കാണണ്ട. പക്ഷേ ഇത് നമ്മുടെ നാട്ടിൻ്റെ സമ്പദ് വ്യവസ്ഥയ്ക്കെല്ലാം ഒരു പങ്ക് വഹിക്കുന്നൊരു സംഗതിയാണ് റബ്ബർ, പ്രയോജനമുള്ളതാണ്. ഇതെവിടെയായിട്ട് കുറച്ചധികം വിത്തുകൾ, പലതരം വിത്തുകളുണ്ട്. എല്ലാം ചെറിയ ചെറിയ പാക്കറ്റാക്കി വെക്കുവാണ്.
എല്ലാം നാടൻ വിത്തുകളാണ്, ധൈര്യമായിട്ട് കൊണ്ടുപോകാം.
എല്ലാം നാടൻ വിത്തല്ലേ? ഓ, ഇത് എല്ലാത്തിനും എങ്ങനെ പല പല വിലയാണോ?
ഒരു കവർ ഇരുപത് രൂപ.
ഒരു കവർ ഇരുപത് രൂപ. ഏതെടുത്താലും ഏതെടുത്താലും ഒരു കവർ ഇരുപത് രൂപയാണ് വില.
നേരത്തെ
ഇത് മുളകാണോ? ഇത്
അത് മുളക്, വയലറ്റ് കാന്താരി മുളക്.
വയലറ്റ് കാന്താരി മുളകല്ലേ? അറിയാതെ തൊട്ട് ഇനി കണ്ണിൽ തിരുമ്മി കഴിഞ്ഞാൽ പണിയിട്ടു.
ആ
ഇതെവിടെ നോക്കേ, ഉണക്കച്ചീനിയുടെ പലതരം വെറൈറ്റികളാണ്. അങ്ങോട്ട് ഇരിക്കുന്നതും ഇതും എൺപത് രൂപയാണ്. നടുക്കിരിക്കുന്ന ഇതിന് തൊണ്ണൂറ് രൂപ ഒരു കിലോ. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ പുഴുങ്ങിയിട്ട് വാട്ടിയെടുത്തിട്ട് ഉണക്കിയെടുത്തതാണ്. ഇത് സാധാ രീതിയിൽ മുറിച്ചിട്ട് ഉണക്കിയെടുത്തിരിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഇതിന് എൺപത് രൂപ, മറ്റേതിന് തൊണ്ണൂറ് രൂപയും. ദാ ഈ ഇരിക്കുന്ന ആ ഒരു സംഗതി കണ്ടില്ലേ, ഇതെന്താണെന്ന് വെച്ചാൽ മണി പ്ലാന്റ് വളർത്തുന്നതിന് വേണ്ടിയിട്ടാണ്. ചെടിച്ചട്ടിയിൽ ഇതിങ്ങനെ കുത്തിവെക്കും, കുത്തിവെച്ചിട്ട് മണി പ്ലാന്റ് ഇങ്ങനെ ചുറ്റി അങ്ങ് വളർന്നോളും. രണ്ടെണ്ണം എല്ലാം ഒരുമിച്ച് കെട്ടി വെച്ച് കഴിഞ്ഞാൽ നല്ല ഹൈറ്റിൽ മണി പ്ലാന്റ് വളർന്ന് മുകളിലേക്ക് പോകും. അപ്പോഴതിന് വേണ്ടിയിട്ടുള്ള സംഗതിയാണത്. എത്ര ഒരെണ്ണം വില? എൺപത് രൂപ. അങ്ങനെ നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്ത് തുടങ്ങിയത് ഒരു നാല് മണി സമയത്തായിരുന്നു. പക്ഷേ ഇപ്പോഴ് ഒരു അഞ്ചര ആവുന്നുണ്ട്. ഇപ്പോഴ് കുറച്ചധികം ആൾക്കാരെല്ലാം വന്ന് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ നടന്ന് നടന്ന് വേറൊരു ഭാഗത്തേക്ക് വന്നപ്പോൾ ഇവിടെയായിട്ട് ഏതെടുത്താലും പത്ത്, ഏതെടുത്താലും ഇരുപത് അതേപോലത്തെ ബോർഡുകളെല്ലാം വെച്ചിട്ടുണ്ട്. അങ്ങനെ ആൾക്കാരെല്ലാം ഓരോ സാധനങ്ങളും വാങ്ങിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. കൂടുതലും ലേഡീസിൻ്റെയും കൊച്ചുകുട്ടികളുടെയും ഐറ്റംസാണ് ഈ ഒരു ഭാഗത്തായിട്ടുള്ളത്. കളിപ്പാട്ടങ്ങളും അതേപോലത്തെ ഐറ്റംസൊക്കെയാണ്. ഇതാ കണ്ടില്ലേ, ഫയർഫോഴ്സ് എല്ലാം കിടക്കുന്നത് കണ്ടില്ലേ? വളമാല അങ്ങനത്തെ ഐറ്റംസ് എല്ലാം കച്ചവടം ചെയ്യുന്ന ഒരു കടയാണ്. ഇതാ ഇവിടെയായിട്ട് സൂര്യകാന്തി പൂവിൻ്റെ ഡിസൈനിലൊരു സംഗതി ചെയ്തിരിക്കുന്നത് നോക്കേ, ക്ലിപ്പാണെന്ന് തോന്നുന്നു തലയിൽ വെക്കുന്നത്. അത് കൊള്ളാലോ. ദൈവങ്ങളുടെ ഫോട്ടോസിൻ്റെ ഒരു സെക്ഷനാണ്. എല്ലാ ദൈവങ്ങളുടെയും ഫോട്ടോസുണ്ട്, പലതരം ഫോട്ടോസുണ്ട്. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ ഞാൻ പെട്ടു കേട്ടോ. ഞാൻ റോഡിലേക്ക് വന്നപ്പോൾ ഇതാ നോക്കേ, ഇവിടെ വലിയ ഘോഷയാത്രയാണ്. ഈ ഘോഷയാത്രയുടെ ബാക്കിലായിട്ട് വണ്ടികളെല്ലാം ബ്ലോക്കിൽ കിടക്കുവാണ്. ഇവിടെ നിന്ന് വരുന്ന ഏതെങ്കിലും ഒരു ബസ്സിൽ കയറിയിട്ട് വേണം എനിക്ക് നാട്ടിലേക്ക് പോകാൻ. അപ്പോൾ സത്യത്തിൽ ഞാൻ പെട്ടു.
Convener Sajayan Omallur, finance committee chairman Anilkumar M, chairman Mini Varghese, convener convener Suresh Pulluveli, food committee chairman Ranjini Arakal.